അതേപോലെ നമ്മുടെ iPhone 14 Pro Max ഉണ്ട്. S22 Ultra ഇത് വന്നിട്ട് ഇത് പവർ ആയിരിക്കും, പവർ ആയിരിക്കട്ടെ. ഏറ്റവും കുറഞ്ഞ വിലയിൽ നമുക്ക് തരാനായിട്ടുള്ളതാണ് iPhone 7 Plus ഉണ്ട്. ഏറ്റവും കുറഞ്ഞ വിലയിൽ തരാനായിട്ട് ചിലപ്പോ ഒരു 6-7 രൂപയ്ക്ക് വില വരും ഇത്.
നിങ്ങൾ
അപ്പൊ നിങ്ങൾക്ക് ഓഫർ പ്രൈസ് ആണ് 3000 രൂപയ്ക്ക് നിങ്ങൾക്ക് എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ iPhone 7 Plus എടുക്കാം. പിന്നെ ഐഫോണിലുള്ളത് 14 Pro Max ഉണ്ട്. പിന്നെ ഏറ്റവും കുറഞ്ഞ വില തരാനായിട്ട് എൻ്റെ ഉള്ളതെന്ന് പറഞ്ഞാല് റിയൽമിയുടെ ഇത് എഡ്ജ് ഡിസ്പ്ലേ സ്പെഷ്യൽ ആയിട്ടുള്ളതെന്ന് പറഞ്ഞാല് S22 Ultra ഉണ്ട്.
ഇതുണ്ട
ഞാൻ ഇത് രണ്ടും തമ്മിൽ ഒന്ന് ക്യാമറ കമ്പയർ ചെയ്യുന്നത് അത് കണ്ട അത് കുഴപ്പം, അത് തനി ഇളകുന്ന തന്നെ. ഇത് ക്യാമറ ക്വാളിറ്റി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി. സൂമിങ് ഇതില് 100 ആണ്, അതിൽ 60 ഉള്ളൂ.
ഇതില്
വെരി സ്പെഷ്യൽ സാധനങ്ങളാണ് നമ്മളെ കയ്യിരിക്കുന്നത് ഇന്ന്. ഇത് കൊള്ളാം അല്ലേ? ഇത് ക്യാമറ ക്വാളിറ്റി നോക്കിയാ കിഡിലൻ ക്വാളിറ്റി. Vivo യുടെ
12 200.
X70 Pro
ഓ ഓ കിളി പോയി. കൊള്ളാം.
poly quality. അപ്പൊ സൂമിങ് ക്വാളിറ്റി എന്ന് പറഞ്ഞാല് നമ്മുടെ ഇന്ന് സ്പെഷ്യൽ ആയിട്ടുള്ളതെന്ന് പറഞ്ഞാല് S22 Ultra ഉണ്ട്.
ഇതുണ്ട
ഞാൻ ഇത് രണ്ടും തമ്മിൽ ഒന്ന് ക്യാമറ കമ്പയർ ചെയ്യുന്നത് അത് കണ്ട അത് കുഴപ്പം, അത് തനി ഇളകുന്ന തന്നെ. ഇത് ക്യാമറ ക്വാളിറ്റി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി. സൂമിങ് ഇതില് 100 ആണ്, അതിൽ 60 ഉള്ളൂ.
ഇതില്
പക്ഷെ ഈ 100-നേക്കാളും പവർ ഉണ്ടാവും Vivo യ്ക്ക്. രണ്ടും നല്ല ചെക്ക് ചെയ്ത് നോക്കി. പക്ഷെ ക്വാളിറ്റി കൂടെ കയറി പോകുന്നുണ്ട്, 100-ൽ കയറി പോകുന്നുണ്ട്. പക്ഷെ ക്വാളിറ്റി ഇതിൽ തന്നെയാണ് ക്വാളിറ്റി ഉള്ളത് കേട്ടോ S22 Ultraയ്ക്ക്. അപ്പൊ ഇന്ന് സ്പെഷ്യൽ ആയിട്ടുള്ളതെന്ന് പറഞ്ഞാല് S22 Ultra ഉണ്ട്. അതേപോലെ നമ്മുടെ iPhone 14 Pro Max ഉണ്ട്. ഏറ്റവും കുറഞ്ഞ വിലയിൽ നമുക്ക് തരാനായിട്ടുള്ളതാണ് ഐഫോണിന്റെ iPhone 7 Plus ഉണ്ട് ഏറ്റവും കുറഞ്ഞ വിലയിൽ തരാനായിട്ട്. അപ്പം ഇത് നമുക്കൊന്ന് നോക്കാം. ഇത് വന്നിട്ട് X17 Pro ആണ് മോഡൽ. X17 Pro വന്നിട്ട് 8 GB റാമിൽ 256 സ്റ്റോറേജ്. എന്നിട്ട് ബാക്ക് ഗ്ലാസ് ഇളകി, ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഇളകി വന്ന കേട്ടോ.
ഇത് 12 GB RAM,
Back glass 12 GB RAM, 12 GB റാമില് 256 storage വരുന്ന X70 Pro.
12 GB RAM.
Cyber ഷോട്ടാണ് അല്ലേ?
Cyber ഷോട്ടാണ്. പക്ഷെ എന്തോ ഒരു ഇതുപോലെ തോന്നുന്നു, മൈനസ് ഫീലിംഗ്,
മൈനസ് ക്വാളിറ്റി അതാണ് ഞാൻ പറഞ്ഞത്. ക്വാളിറ്റി വെച്ച് നോക്കുകയാണെങ്കിൽ ഇത് തന്നെയാണ് സാധനം. പക്ഷെ അത് സൂമിങ്ങും കൂടെ ഉണ്ട്
എന്തോ ഒരു മൈനസ് തോന്നുന്നുണ്ട്.
ഒരു മൈനസ്.
പക്ഷെ സെറ്റ് കൊള്ളാം, സെറ്റ് കൊള്ളാം. ടൈം ലാബ്
പക്ഷെ ഇത് വിലയും കുറവുണ്ട് ഗൈസ്. ഇത് വന്നിട്ട് X70 Pro വന്നിട്ട് 17 രൂപയാണ് പ്രൈസ് വരുന്നത്. 17 രൂപ, 17 രൂപയുള്ളൂ അല്ലേ?
യൂസ് ചെയ്യാൻ കൊള്ളാം,
യൂസ് ചെയ്യാൻ പക്കാ സാധനം കേട്ടോ. ക്യാമറ എന്ത് വെച്ച് നോക്കിയാലും പോളി സാധനം തന്നെ ഇത്. 17 രൂപ പ്രൈസ് വരുന്നു. പിന്നെ നമുക്ക് ഏറ്റവും കുറഞ്ഞ വില പറയണോ? ലാസ്റ്റ് പറയാം അല്ലെ. ഇത് ബാറ്ററി കംപ്ലൈന്റ്, 7 Plus battery complaint last പറയാം. പിന്നെ ഇതെങ്ങനെ ഉണ്ട്? ഇത് ഈ സാധനം
ഫോണ് കൊള്ളാം.
അത് പുതിയതാണ്, ബോക്സ് കാര്യങ്ങളൊന്നുമില്ല, സാധനം പുതിയതാണ്.
പക്ഷെ വേറെ കാര്യം ഞാൻ ചോദിക്കട്ടെ, ഇത് ഓജിയാണ്.
അങ്ങനെ ചോദിക്കുന്നു. ഒരു മഞ്ഞ കളറിക്കുന്നല്ലേ നീ പറഞ്ഞത്? അതാ എന്റെ തീം അങ്ങനെ ആക്കി ഇട്ടിരിക്കുന്നത്. ഞാൻ മാറ്റി തരട്ടാ. എത്ര പ്രാവശ്യം മാറ്റി തന്നു? മാറ്റി തരാം, എത്ര രൂപ? ഇതാണ്ടാ പക്ക സാധനം, ഇതൊക്കെ ഒറിജിനൽ സാധനം അതല്ലേ?
ആ, ഓക്കെ. പെട്ടെന്ന് കൊറിയയും ഒറിജിനലൊന്നും അറിയാൻ പറ്റുന്നില്ല.
അത് അങ്ങനെ ആക്കി വെക്കുന്നതാണ്.
അത് അത് അത്
ഒറിജിനൽ ഡിസ്പ്ലേ എല്ലാം ഒറിജിനൽ. ഇത് എത്ര സ്റ്റോറേജ് നോക്കിയായിരുന്നു? ഇത് നോക്കാനൊന്നുമില്ല. 512 സ്റ്റോറേജ് ഉണ്ട്. പിന്നെ റാമിന്റെ കാര്യം പറയണ്ടല്ലോ. ബാറ്ററി ഹെൽത്ത് എത്ര ഉണ്ട് നോക്കണം കേട്ടോ, അത് ഞാൻ നോക്കിയില്ല. ബാറ്ററി ഹെൽത്ത് 80 ബാറ്ററി ഹെൽത്ത് ഉണ്ട് ഗൈസ്. iPhone 14 Pro Max ആണ് സാധനം ഗൈസ്. ഇത് വന്നിട്ട് 65, 65, 75, 75, സോറി കേട്ടാ, ട്യൂഷൻ ആയല്ലോ. ശരി, എന്തായാലും ഇരിക്കട്ടെ, നിങ്ങൾ വിളിച്ച് ചോദിക്ക്. 65 ആണെന്ന് തോന്നുന്നു കേട്ടോ. സാധനം പൊളി സാധനം കേട്ടോ. അപ്പൊ ഇത് വേറെ ഒന്നുമില്ല, ഇത് വേറെ പറയാനായിട്ട് ഡിഫക്റ്റോ കാര്യങ്ങളോ സ്ക്രാച്ചോ കാര്യങ്ങളോ യാതൊന്നുമില്ല.
കൊള്ളാം, പ്യുവർ വൈറ്റ് വൈറ്റ്.
പാലപ്പം പോലെ നിങ്ങൾക്ക് കൊണ്ടു നടക്കാം, ഐഫോണിന്റെ എംബ്ലം കൊണ്ട് നടക്കാം. ഓക്കെ, പിന്നെ ഏറ്റവും കുറഞ്ഞ വില തരാനായിട്ട് എൻ്റെ ഉള്ളതെന്ന് പറഞ്ഞാല് റിയൽമിയുടെ ഇത് എഡ്ജ് ഡിസ്പ്ലേ ഒക്കെ വരുന്ന സാധനമാണ്. 11 Pro ആണെന്ന് തോന്നുന്നു സാധനം. ഇത് ഓണായി വരട്ടെ. നമുക്ക് അടുത്തത് പരിചയപ്പെടാനുള്ളതെന്ന് പറഞ്ഞാല് അത് ഇത് ഐഫോണിന്റെ വില പറഞ്ഞില്ലേ, S22 അൾട്രയാണ്. ഇത് വന്നിട്ട് സ്റ്റോറേജ് നോക്കിയില്ല, നോക്കിയാ അതിന്റെ സ്റ്റോറേജ് 256 സ്റ്റോറേജ്, 12 GB RAM. സാധനം ഡിസ്പ്ലേ പുറത്തായിട്ട് കുറച്ച് സ്ക്രാച്ച് ഉണ്ട്.
ഡോട്ട് ഡോട്ട്
ഇത് സ്റ്റിക്കർ ഒട്ടിച്ചിരിക്കുന്നതുകൊണ്ട് നമുക്ക് അറിയാത്തതാണ്. ഇപ്പൊ ഇങ്ങനെ കുറച്ച് സ്ക്രാച്ച് ഉണ്ട്, കാണുന്നുണ്ട് ഈ ഭാഗത്തൊക്കെ ചെറിയ സ്ക്രാച്ചും കാര്യങ്ങളുണ്ട്.
സ്ക്രാച്ച് ഉണ്ട്.
അപ്പൊ ആ ഒരു ഡിഫക്റ്റ് കാരണം ഇതിന്റെ വില വന്നിട്ട് ഇച്ചിരി കുറവുണ്ട്.
ഇനി എത്ര വരും?
37,000 രൂപയ്ക്ക് S22 Ultra 256 12 GB RAM. എങ്ങനെയുണ്ട് ക്യാമറ ക്വാളിറ്റി? എങ്ങനെയുണ്ട്? ചുമ്മാ പറ.
കൊള്ളാം.
കൊള്ളാം. അത് സൂമിങ് ഇതിനെക്കാട്ടി മറ്റേന്നുണ്ടെങ്കിലും ഇത് കുറച്ച് ക്വാളിറ്റി ഉണ്ട്.
ഇത് അൾട്രാ ആയതുകൊണ്ട് അതിൻ്റെതായ
20 കിലോമീറ്റർ അപ്പഴാണ് സാധനമാണ് ഡൗൺ. വേണ്ട, അത്രയ്ക്ക് വേണ്ട, വേണ്ട, അത്രയ്ക്ക് വേണ്ട. എന്നാലും സാധനം നമ്മൾ തന്നെ പുച്ഛിക്കണില്ല, സാധനം പൊളി തന്നെ. പിന്നെ അധികം സ്ക്രാച്ചോ കാര്യം ബോഡി സ്ക്രാച്ച് ഒന്നുമില്ല, ഡിസ്പ്ലേയിൽ മാത്രം. ഡിസ്പ്ലേയിൽ ചെറിയ പുറത്തായിട്ട് പെട്ടെന്ന് സ്ക്രീൻ ഗാർഡ് ഒട്ടിച്ചിരിക്കുന്നതുകൊണ്ട് വലിയതായിട്ട് നമുക്ക് അറിയാനൊന്നും പറ്റത്തില്ല.
പെട്ടെന്ന് അറിയൂല.
എന്നാലും സാധനം പൊളിയാണ്, മുട്ടായാണ് സാധനം. പിന്നെ അതെ, ഇതേത് മോഡല്? റിയൽമിയുടെ 11 പ്രോയാ അങ്ങനെയൊക്കെ ഇരിക്കുന്നു യെസ്, 11 Pro Plus ആണ് സാധനം. 5G smartphone. ഇതും 256 സ്റ്റോറേജില് 12 GB റാമും വരുന്നുള്ള 11 Pro Plus guys 13,500-ന് തരും. 13,500-ന് ഞാൻ തരും. ആവശ്യമുണ്ടാ? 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 ഉണ്ടാ?
Curve display, curve display ആണ്.
വേറെ ഡിസ്പ്ലേക്ക് വലിയ പ്രോബ്ലങ്ങളൊന്നും ഇല്ല. സാധനം ഡിസ്പ്ലേ മാറ്റിയിട്ടില്ല. ചെറിയ ബോഡിയിൽ ചെറിയ ലേശം ഒരു അടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഭാഗത്തായിട്ട് ചെറിയൊരു അടി.
ഇത് 12 GB RAM, 256 GB storage വരുന്നത്.
ആ
11 Pro Plus 5G കൊള്ളാം.
പൊളി സാധനം. ക്യാമറ ക്വാളിറ്റി പൊളി അല്ലെ?
ക്യാമറയും കൊള്ളാം.
എഡ്ജ് ഡിസ്പ്ലേ ആണ്. കർവ് ഡിസ്പ്ലേ ആയതുകൊണ്ട് പൊളിക്കും. പിന്നെ അതിൻ്റെ കൂടെ പൗച്ചുണ്ട് കേട്ടോ. അതിന്റെ കൂടെ തന്നെ ഇതിന്റെ ഒരു പൗച്ചും കൂടെ അങ്ങ് നമ്മളങ്ങ് ഇട്ട് തരും.
സെറ്റ് മാറി.
ഓക്കെ,
പക്ഷേ ഇത് സാധാ റൗണ്ട് ക്യാമറ ഉള്ള പൗച്ചിന് ഇട്ടുള്ളൂ.
ഇതിന്റെ വില ഞാൻ പറഞ്ഞ
ഓ, ഇത് പറഞ്ഞു
39, 39, 37, 39 ബാക്കി ചെയ്തൊക്കെ എടുത്തോളൂ അല്ലേ ഇത്. പിന്നെ ഇത് കൊള്ളാം. ഇത് അത്യാവശ്യം ഇപ്പൊ ഇരിക്കുന്നതെല്ലാം നല്ല കണ്ടീഷൻ സ്മാർട്ട് ഫോണിലാണ്, കൊള്ളാം. പിന്നെ ഒന്ന് മാത്രം ചെറിയൊരു ഡിഫക്റ്റ് ഉള്ള ബാറ്ററി കംപ്ലൈന്റ് ഉണ്ട് കേട്ടോ. ബാറ്ററി കംപ്ലൈന്റ് ഉള്ള സെറ്റാണ്. ഓണായി വരും സാധനം, ഇടയ്ക്ക് ഓണായി ടപ്പനെ ഓഫായി പോകുന്നു. ബാറ്ററി കംപ്ലൈന്റ് ഉണ്ട്. അപ്പൊ ഇത് ഒരു 3 രൂപയ്ക്ക് എടുക്കും. 3 രൂപ കുഴപ്പമുണ്ടോ?
3 രൂപ കൊടുക്കാം. ബാറ്ററി 10
ബാറ്ററി കംപ്ലൈന്റ് ആണ്. പിന്നെ അതിന്റെ ഐക്ലോഡൊക്കെ ഉണ്ട് ഇതില്. ഐക്ലോഡിന്റെ പാസ്വേഡ് ഐക്ലോഡൊക്കെ കൊടുക്കാം.
അറിയാമല്ലോ
ആ അതൊക്കെ അറിയാം. അപ്പൊ ബാറ്ററി മാറിയിട്ട് നിങ്ങൾക്ക് എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ ബാറ്ററി മാറ്റുന്നതിന്റെ എമൗണ്ട് ഒക്കെ മാറും. ചിലപ്പോ ഒരു 6-7 രൂപയ്ക്ക് വില വരും ഇത്.
നിങ്ങൾ.
അപ്പൊ നിങ്ങൾക്ക് ഓഫർ പ്രൈസ് ആണ് 3000 രൂപയ്ക്ക് നിങ്ങൾക്ക് എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ iPhone 7 Plus എടുക്കാം. പിന്നെ ഐഫോണിലുള്ളത് 14 Pro Max ഉണ്ട്. പിന്നെ S23 Ultra power, ഇത് പവർ ആയിരിക്കും, പവർ ആയിരിക്കട്ടെ. അപ്പൊ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക. ഇതേപോലെ നല്ല സ്മാർട്ട് ഫോൺ വീഡിയോ ഇട്ട് വരും. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ കാണാം.
Bye bye.
By.